My dear loving കുഞ്ഞുങ്ങളെ, അച്ഛന് സൗണ്ട് കേൾക്കുന്നില്ല. My dear loving കുഞ്ഞുങ്ങളെ, അതോ അവിടെ നിൽക്ക്, wait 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 wait.
എന്താ?
My dear loving കുഞ്ഞുങ്ങളെ,
എന്താ?
ഞാൻ കിട്ടുമെന്നല്ല വിളിച്ചേ, കുഞ്ഞുങ്ങളെ എന്ന് പറയാം. My dear loving കിട്ടു. ആടാ, കിട്ടു വിളിച്ചപ്പോ ഇവന് മിണ്ടാനും വയ്യ. കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ചവൻ വിളിയും കേൾക്കുന്നത്.
അഞ്ഞാ.
അവനെ കളി മോനെ കിട്ടൂ, ഞാൻ അവരോടൊന്ന് കാര്യം പറയട്ടെ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് കൃത്യമായി ടൈം ടേബിൾ ഉണ്ടോ? നിങ്ങൾ രാവിലെ എത്ര മണിക്കാണ് എഴുന്നേക്കുന്നേ? നിങ്ങൾ പഠിക്കുന്നത് എപ്പോഴാ? ഭക്ഷണം കഴിക്കുന്നത് കൃത്യമായിട്ടാണോ? നിങ്ങൾ സ്കൂളിൽ പോകുന്നത് കൃത്യമായിട്ടും സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്താണോ നിങ്ങൾ സ്കൂളിൽ പോകുന്നത്? ഞായറാഴ്ച പള്ളിയിൽ പോകുന്നത് നിങ്ങൾ പള്ളിയിൽ പോകാൻ വേണ്ടി എപ്പോഴാണ് എഴുന്നേക്കുന്നത്? ഇതൊക്കെ ചോദിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് കൃത്യമായ ടൈം ടേബിൾ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
അച്ഛാ,
എന്താടാ, ഒന്ന് പറയാനാണോ?
ഇന്നലത്തെ കാര്യം പറയട്ടെ.
എന്തോ ഇന്നലത്തെ കാര്യം?
ഇന്നലെ അച്ഛൻ കുർബാനയ്ക്ക് താമസിച്ചില്ലേ?
ചില ഞാൻ കുർബാനയ്ക്ക് 5 മിനിറ്റ് താമസിച്ചു പോയി. ആശ നേരത്തെ വന്ന് ഒരുങ്ങി അവിടെ നിന്നു. അപ്പം അവിടെ നിന്ന് ആശ അവിടെ കൈകൂപ്പി നിൽക്കുക. ഞാൻ വന്നപ്പോൾ ഒരു 2 മിനിറ്റ് താമസിച്ചുള്ളൂ. താമസിച്ച് വന്നപ്പോഴത്തേ എനിക്ക് തോന്നി ഇവൻ ഇത് ഇന്ന് ഇവിടെ കിടന്ന് വിളമ്പുന്നു.
ഞാൻ പറയും, കൃത്യസമയം പാലിക്കണം.
കൃത്യസമയം പാലിക്കണം. അതുണ്ടോ, ഞാൻ 2 മിനിറ്റ് താമസിച്ചപ്പോൾ ആശാൻ എനിക്കിട്ട് വെച്ചു. അപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ചില സമയത്ത് താമസിക്കുമ്പോൾ ഇവൻ എന്നെ കെട്ടിഞ്ഞൊട്ടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായ സമയത്ത് എഴുന്നേറ്റ് നന്നായിട്ട് പഠിച്ച് പ്രാർത്ഥിച്ച് നല്ല കുഞ്ഞുങ്ങളായി തീരാനല്ലേ ആരാഗ്രഹിക്കുന്നത്?
ഈശോ.
ആ, ഈശോ ആണ് ആഗ്രഹിക്കുന്നത്. എന്നാലും നീ എന്നെ പറഞ്ഞത് ഇന്നലത്തെ കാര്യം ഇവിടെ എല്ലാവരോടും പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ആഹാ, എന്നെ കളിയാക്കാൻ അറിയാം.
ഇവനെ കളിയാക്കാൻ അറിയാം, നിന്നെ കളിയാക്കും ഞാന്.
എന്നാ ഉണ്ടായിരുന്നേ?
എടാ, നിന്നെ കളിയാക്കുന്നത് എന്തിനാ? നിന്നോട് സ്നേഹം ഉണ്ടായിട്ടല്ലോ, നിന്നെ ഒത്തിരി സ്നേഹം ഇഷ്ടം ഉണ്ടായിട്ടല്ലോ.
എനിക്ക് അച്ഛനോട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനും കളിയാക്കിയത്.
എന്നെ ഇഷ്ടമായിട്ട് ആദ്യം അച്ഛൻ കളിയാക്കിയത്. ആ കുഴപ്പമില്ല, നീ കളിയാക്കിയോ, അച്ഛൻ എത്ര കളിയാക്കിയെന്ന് വിഷമത്തില്ല. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒരേ കൂട്ടാ കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല അല്ലേ? ഇല്ലേടാ? Very good. അപ്പൊ നമുക്കൊരു ടൈം ടേബിൾ വേണം. രാവിലെ എഴുന്നേക്കുന്നത്, പ്രാർത്ഥിക്കാന്, പഠിക്കാന്, നല്ലത് ചെയ്യണ സമയത്ത് നല്ലതുപോലെ ചെയ്യണം, പ്രാർത്ഥിക്കേണ്ട സമയത്ത്
പ്രാർത്ഥിക്കണം,
കഴിക്കേണ്ട സമയത്ത് നന്നായിട്ട്
കഴിക്കണം.
നിങ്ങൾ ഉറങ്ങേണ്ട സമയത്ത്
നന്നായിട്ട് ഉറങ്ങണം.
നീ എപ്പോഴാടാ ഉറങ്ങുന്നേ?
11 മണി.
11 മണിക്ക് അവൻ ഉറങ്ങുന്നേ. ഡാ, 11 മണിക്ക് ഇത്രയും പിള്ളേരോട് നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ട് നീ 11 മണിക്കാണ് കയറി കിടന്നുറങ്ങണ്ടേ? പഠിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് കയറി കിടന്ന് ഉറങ്ങണ്ടേ? രാവിലെ നേരത്തെ എഴുന്നേറ്റിരുന്ന് പഠിക്കണം.
യെസ്.
ഇപ്പൊ രാവിലെ നേരത്തെ എഴുന്നേറ്റ് പഠിച്ചു കഴിഞ്ഞാൽ ബുദ്ധി കുറച്ചുകൂടെ വികസിക്കും. അപ്പൊ രാവിലെ ആദ്യം എഴുന്നേറ്റ ഉടനെ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തി എന്താണ്?
വെള്ളം കുടിക്കണം.
ഡാ, ആദ്യം ചെയ്യേണ്ട പ്രവൃത്തിയാണ് ഞാൻ ചോദിച്ചത്.
ഓ,
ഏത് പ്രവൃത്തി ചെയ്യേണ്ടത്?
bible വായിക്കണം.
ആ, bible വായിക്കണം. ആദ്യം എഴുന്നേറ്റ ഉടനെ നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തി എന്താണ്? bible എടുത്ത് വായിക്കണം. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഈശോയുടെ മുമ്പിൽ നിന്ന് ഈശോയെ ഈ ദിവസം എനിക്ക് തന്നതിന്
നന്ദി പറയുന്നു.
നന്ദി പറയുന്നു. ഈശോയുടെ മുമ്പിൽ എല്ലാം സമർപ്പിച്ചിട്ടായിരിക്കണം ആ ദിവസം തുടങ്ങേണ്ടത്. അപ്പൊ ഇനി മുതൽ ഇനിയുള്ള ദിവസം നിങ്ങൾ ടൈം ടേബിൾ എഴുതി വെക്കണം. ഈ ദിവസം എന്താണ് പഠിക്കേണ്ടത്, ഈ ദിവസം ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം, ഈ ദിവസം പപ്പയും മമ്മിയും നന്നായിട്ട് അനുസരിക്കും. ഈ ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും ഓരോ ദിവസവും നിങ്ങൾ പറയണം ഈശോയെ നന്ദി. അപ്പോൾ നിങ്ങൾക്കൊരു കൃത്യമായിട്ടുള്ള ടൈം ടേബിൾ ഉണ്ടാവണം. ഇന്ന് തുടങ്ങി ഇനി എന്നുമാണ്. അച്ഛൻ പറഞ്ഞ് ശ്രദ്ധിച്ചു കേട്ടോണം.
എന്നും ചെയ്യണം കേട്ടോ.
ആ, നീ ചെയ്യുന്നുള്ളതായിരിക്കും അച്ഛൻ അറിയാം, അല്ലെങ്കിൽ ഞാൻ ഇതെല്ലാം വിളമ്പുന്നുള്ളതായിരിക്കും ഇവനറിയാം. കൃത്യമായിട്ട് ടൈം ടേബിൾ അനുസരിച്ച് നിങ്ങൾ പഠിക്കണം, പ്രാർത്ഥിക്കണം, ഈശോയ്ക്ക് ഇഷ്ടമുള്ള കുഞ്ഞുങ്ങളായിട്ട് വളരണം. നല്ലത് വേണോ മോശം വേണോ?
നല്ലതായി.
ആ, നല്ലത് മതി, എനിക്കറിയാം. നല്ലതേ നമ്മൾ സെലക്ട് ചെയ്യാവൂ. ഏറ്റവും ബെറ്റർ ഈശോയ്ക്ക് ഇഷ്ടമുള്ളത് മാത്രം നമ്മൾ സെലക്ട് ചെയ്യുക. നല്ലതുപോലെ പ്രാർത്ഥിക്കുവാനും നല്ലതുപോലെ ചിന്തിക്കുവാനും ഈശോയെ നീ എന്നെ സഹായിക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒരു നല്ല ടൈം ടേബിൾ ഉണ്ടാക്കി ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഡാ, നിന്റെ ടൈം ടേബിൾ ഞാൻ വായിക്കട്ടെ.
അയ്യോ വേണ്ട, അന്ന് പറഞ്ഞെന്നെ കളിയാക്കാനേ.
അതൊന്നും പറഞ്ഞ് ഞാൻ നിന്നെ കളിയാക്കുന്നില്ല. ഓക്കെ, ഇവന്റെ ടൈം ടേബിൾ നല്ല ടൈം ടേബിൾ കേട്ടോ. അപ്പം നിങ്ങളും നല്ലൊരു ടൈം ടേബിൾ ഉണ്ടാക്കി ഈശോയ്ക്ക് ഇഷ്ടമുള്ള കുഞ്ഞുങ്ങളായിട്ട് പോകാൻ റെഡിയാണല്ലോ? Okay, bye, see you.
Bye.